മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ആറളം പഞ്ചായത്തിലെ ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയിലെ നാൽപ്പത് കുടുംബങ്ങളെ മാങ്ങോട് അടിച്ചുവാരി നിർമ്മല എൽ പി സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ആറളം പഞ്ചായത്തിലെ ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയിലെ നാൽപ്പത് കുടുംബങ്ങളെയാണ് മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് മാങ്ങോട് അടിച്ചുവാരി നിർമ്മല എൽ പി സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇവിടെ ക്യാമ്പ് ആരംഭിച്ചത്. മുൻവർഷങ്ങളിലും മഴക്കാലത്ത് ഇവിടെ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. മാങ്ങോട് നിർമ്മല എൽ പി സ്കൂളിലെ ക്യാമ്പിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് ഇപ്പോൾ ഉള്ളത്. ക്യാമ്പിലേക്ക് വേണ്ടുന്ന സാധന സാമഗ്രികൾ I T D പിയും സന്നദ്ധ സംഘടനകളും നൽകുന്നുണ്ട്. ക്യാമ്പിന്റെ പുരോഗതി വിലയിരുത്താൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. വിവിധ ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ദുരന്ത നിവാരണ കമ്മിറ്റി എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ഗ്രാമപഞ്ചായത്ത് president K P Rajesh, ward member E C Raju തുടങ്ങിയവരാണ് ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്നത്.
ഏഹ് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ചതുരൂർ നൂറ്റിപ്പത്ത് ആദിവാസി കോളനിയിലെ ഇരുപത്തിനാല് കുടുംബങ്ങളടങ്ങുന്ന ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ചോളം വരുന്ന ആദിവാസി കുടുംബങ്ങളെയാണ് നമ്മളിപ്പോൾ മാങ്ങോട് അടിച്ചുവാരി നിർമ്മല എൽ പി സ്കൂളിൽ ഇപ്പോൾ ക്യാമ്പിൻ്റെ ഭാഗമായി പാർപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി തന്നെ, ഇന്നലത്തെ കടുത്ത മഴ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ഇത്രയും ആളുകളെ ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. ഏഹ് നമുക്ക് ഇപ്പോൾ നാളെ ഉച്ചവരെയുള്ള കാര്യങ്ങളാണ് ആലോചിച്ചിട്ടുള്ളത്. അഞ്ച് ദിവസമാണ് ഇപ്പോൾ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രാഥമികമായി നമ്മളിപ്പോൾ ആലോചിച്ചത് നാളെ ഉച്ചവരെ ക്യാമ്പിൽ നടത്തേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, അവരുടെ ഭക്ഷണം ഉൾപ്പെടെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്തെങ്കിലും കുറവുണ്ടോ, അതെല്ലാം പരിശോധിച്ച് ആവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത്, അതുപോലെ റവന്യൂ, ആരോഗ്യവകുപ്പ്, അത് പോലീസ്, അതുപോലെ തന്നെ മറ്റ് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ്, മറ്റ് ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത്, എല്ലാ എല്ലാവരുടെയും ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവർക്കെല്ലാവർക്കും ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നിർവഹിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ചുമതല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറ്റമറ്റ രീതിയിൽ ക്യാമ്പ് നടത്താൻ ആവശ്യമായിട്ട് എല്ലാ ഇടപെടലും നടത്തിയിട്ടുണ്ട്.
ആറളത്ത് ബുധനാഴ്ച മഴ അല്പം മാറി നിന്നിട്ടുണ്ട്. മഴ മാറി നിന്നിട്ടുണ്ടെങ്കിലും ഒരു കറുത്ത അന്തരീക്ഷം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇവിടെ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ആറളം പഞ്ചായത്തിലെ ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയിലെ നാൽപ്പത് കുടുംബങ്ങളിൽപ്പെട്ട നൂറ്റി ഇരുപത്തഞ്ച് പേരെ ഇവിടെ മാങ്ങോട് അടിച്ചുവാരി നിർമ്മല എൽ പി സ്കൂളിലേക്ക് ആ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുന്നത്, മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ചതിരൂർ നൂറ്റിപ്പത്ത് കോളനിയിൽ മുൻ വർഷങ്ങളിലുമെല്ലാം അവിടെ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടൽ ഭീഷണിയും ഒക്കെ ഉണ്ടായ സാഹചര്യങ്ങളിലൊക്കെ ഇവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇത്തവണയും അവിടെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. അന്തരീക്ഷം ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ, ഈ സാഹചര്യമാണെങ്കിൽ, മഴ മാറി നിൽക്കുകയാണെങ്കിൽ നാളെ കൊണ്ട് തന്നെ ആ ക്യാമ്പ് അവസാനിപ്പിച്ച് അവരുടെ പിന്നെ വീടുകളിലേക്ക് അവരെ വിടുന്നതിന് വേണ്ടി സാധിക്കും. ഇവിടെ ഇപ്പോൾ ഈ ക്യാമ്പ് നിയന്ത്രിക്കുന്നത് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലൊക്കെയാണ്. വാർഡ് മെമ്പർ ഇ സി രാജുവിൻ്റെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷിൻ്റെയും എല്ലാം നേതൃത്വത്തിൽ അവിടെ വിപുലമായ ഒരു പിന്നെ സംവിധാനമാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവ ആ ക്യാമ്പിൻ്റെ പുരോഗതി, ക്യാമ്പിൻ്റെ അതിന് മറ്റ് കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതിന് വേണ്ടി ഇന്ന് ഒരു പിന്നെ അവലോകന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ അവിടെ ചേരുകയുണ്ടായി. നാളെയോടുകൂടി ഈ ക്യാമ്പ് ഇവിടെ അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അന്തരീക്ഷവും പിന്നെ മഴയുമൊക്കെ അങ്ങ് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായാൽ പിന്നെ മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഈ ക്യാമ്പ് നാളെ കൊണ്ട് തന്നെ പിരിച്ചുവിടാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ജനപ്രതിനിധികൾക്കും ദുരന്ത നിവാരണ കമ്മിറ്റിക്കും എല്ലാം ഉള്ളത്. ആറളത്ത് നിന്ന് K B Uthaman, A J N news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.